നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാനഡയിലെ ഹാലിഫാക്സ് വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനത്തിന് തീപിടിച്ചു. പ്രാദേശിക സമയം രാത്രി 9:30-ഓടെയാണ് സംഭവം. റൺവേയിലേക്ക് പറന്നിറങ്ങിയ വിമാനത്തിന്റെ ലാൻഡിംഗിൽ ഗിയർ തകർന്നതാണ് അപകട കാരണം. തകർന്ന ലാൻഡിംഗ് ഗിയർ റൺവേയിൽ തൊട്ടതോടെ തീപിടിക്കുകയായിരുന്നു. ദക്ഷിണ കൊറിയയിൽ വിമാനാപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിലാണ് സംഭവം. വിമാനത്തിന്റെ ഉള്ളിൽ നിന്നും യാത്രക്കാർ പകർത്തിയ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. നിലവിൽ ആളപായമൊന്നും ഇല്ലെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പരിഭ്രാന്തരായ യാത്രക്കാരെ വീഡിയോയിൽ കാണാം. PAL എയർലൈൻസിന്റെ എയർ കാനഡ ഫ്ലൈറ്റ് AC 2259 അപകടത്തിൽപ്പെട്ടത്. തീപിടുത്തത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. ലാൻഡിംഗ് ഗിയർ തകരാറിലായതിന്റെ കാരണം അന്വേഷിക്കുകയാണെന്നും ഏവിയേഷൻ അധികൃതർ പറഞ്ഞു. Germany യിലെ മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ മാരകമായ ആക്രമണത്തിന് ശേഷം അതിന്റെ ഇരകൾക്കും ബന്ധുക്കൾക്കുമായി 6,15,227 യൂറോ സംഭാവന ലഭിച്ചതായി മാഗ്ഡബുർഗ് സിറ്റി ഭരണകൂടം അറിയിച്ചു. നഗരം ഒന്നിച്ചു നിൽക്കുന്നതെന്നതിന്റെ തെളിവാണ് എല്ലാ സംഭാവനകളുടെയും ആകത്തുകയെന്നും മഹത്തായ ഐക്യദാർഢ്യത്തിന്റെ അടയാളമാണെന്നും സിറ്റി മേയർ സിമോൺ ബോറിസ് പറഞ്ഞു. 2006-ൽ Germany യിലെത്തിയ സൗദി പൗരൻ നഗരത്തിലെ ക്രിസ്മസ് മാർക്കറ്റിൽ ഡിസംബർ 20-ന് ജനക്കൂട്ടത്തിന് ഇടയിലൂടെ കാർ ഓടിച്ചു കയറ്റി 5 പേർ കൊല്ലപ്പെടുകയും 235 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ 9 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസം Germany യിലെ നോയസിൽ അന്തരിച്ച ബോസ് പത്തിച്ചേരിലിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഡിസംബർ 30 തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4 മണി വരെ അവസരം ഒരുക്കുന്നു. നോയസിലെ റോസ്മറീൻ സ്ട്രാസെ 25-ലെ ഓഡൻതാൽ ബെസ്റ്റാറ്റൂങ് ഹൌസിലാണ് പബ്ലിക് വ്യൂയിംഗ്. അന്നമ്മ പത്തിച്ചേരിലാണ് ഭാര്യ. മകൾ ബിയാന, മരുമകൻ ആൻഡ്രേ ഹ്യൂസ്കൻ, കൊച്ചുമക്കൾ മീന, നീലൻ. മാവേലിക്കര മാന്നാർ സ്വദേശിയായ ബോസ് നല്ലൊരു ഓട്ടംതുള്ളൽ കലാകാരനായിരുന്നു. ദക്ഷിണ കൊറിയയിലുണ്ടായ വിമാനാപകടത്തിൽ 179 പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. റൺവേയിലൂടെ തെന്നി നീങ്ങിയ വിമാനം കോൺക്രീറ്റ് മതിലിൽ ഇടിച്ച് കത്തി അമരുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 181 പേരിൽ 2 പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇരുവരും വിമാന കമ്പനി ജീവനക്കാരാണ്. തായ്ലൻഡിൽ നിന്ന് മടങ്ങിയ ജേജു എയർലൈൻസിന്റെ വിമാനമാണ് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ സോളിൽ നിന്ന് 290 കിലോമീറ്റർ അകലെയുള്ള മുവാൻ വിമാനത്താവളത്തിൽ വെച്ച് തകർന്നത്. പ്രാദേശിക സമയം രാവിലെ 9:03-നായിരുന്നു അപകടം. 15 വർഷം പഴക്കമുള്ള ബോയിങ് 737-800 ജെറ്റ് വിമാനമാണിതെന്ന് ദക്ഷിണ കൊറിയൻ ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി. കൊല്ലപ്പെട്ടവരിൽ 77 പേർ സ്ത്രീകളാണ്. റൺവേയിലേക്ക് താഴ്ന്ന വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പുറത്തു വന്നിരുന്നില്ല. തെന്നി നീങ്ങിയ വിമാനം മതിലിടിച്ച് തീപിടിക്കുകയായിരുന്നു. അപകടത്തിൽ ജേജു എയർ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ബാങ്കോക്കിൽ നിന്ന് തിരിച്ചെത്തുകയായിരുന്ന വിമാനത്തിൽ തായ്ലൻഡ് സ്വദേശികളായ 2 പേരുണ്ടായിരുന്നു. ദക്ഷിണ കൊറിയയുടെ വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും അധികം പേർ കൊല്ലപ്പെട്ട വിമാനാപകടങ്ങളിൽ ഒന്നാണിത്. 1997-ൽ ഗുവാമിലുണ്ടായ വിമാനാപകടത്തിൽ 228 പേരാണ് കൊല്ലപ്പെട്ടത്. വിമാനം പൂർണ്ണമായി തകർന്നുവെന്ന് മുവാൻ അഗ്നിശമന സേന മേധാവി അറിയിച്ചു. ഈ മാസം ഉണ്ടായ ആറാമത്തെ വിമാനാപകടമാണ് ഇതെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒസ്ലോയിൽ അടിയന്തര ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറിയത് ആശങ്ക പരത്തി. നോർവേയിലെ തോർപ്പ് നഗരത്തിലുള്ള സാന്തേഫോർഡ് വിമാനത്താവളത്തിലാണ് സംഭവം. റോയൽ ഡച്ച് എയർലൈൻസിന്റെ ബോയിങ് 737-800 വിമാനമാണ് തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ലാൻഡിംഗ് റോളിങ്ങിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം അടുത്തുള്ള പുൽമേട്ടിലേക്ക് തെന്നി മാറുകയായിരുന്നു. 182 യാത്രക്കാർ സഞ്ചരിച്ച വിമാനമാണ് തലസ്ഥാനമായ ഒസ്ലോ വിമാനത്താവളത്തിൽ നിന്നും 182 യാത്രക്കാർ ഉണ്ടായിരുന്നു വിമാനത്തിൽ. തലസ്ഥാനമായ ഒസ്ലോ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ശേഷം സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തോർപ്പ് വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറങ്ങിയത്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന്റെ VIP ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ തൃക്കാക്കര MLA Uma തോമസിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. TC scan, MRI scan അടക്കം പരിശോധനകൾക്ക് ശേഷമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. അതേസമയം ഉമാ തോമസ് അബോധാവസ്ഥയിൽ തുടരുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. വാരിയെല്ല് പൊട്ടി ശ്വാസകോശത്തിൽ മുറിവേറ്റിട്ടുണ്ട്. തലച്ചോറിനും മുറിവുണ്ടായെന്നും നട്ടെല്ലിന് പരിക്കുണ്ടെന്നും ചികിത്സിക്കുന്ന കൊച്ചി റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ പറഞ്ഞു. അടിയന്തര ശസ്ത്രക്രിയ നടത്തില്ലെന്നും ശ്വാസകോശത്തിൽ രക്തം കയറിയിട്ടുണ്ടെന്നും ശ്വാസകോശത്തിനും തലച്ചോറിനും സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞത്. ബോധം, പ്രതികരണം, ഓർമ്മയെ ഒക്കെ ബാധിക്കാവുന്ന മുറിവുകളാണ് ഇതൊക്കെ. പെട്ടെന്ന് ഭേദമാകുന്ന പരിക്കുകളല്ല ഉണ്ടായിരിക്കുന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഭരതനാട്യം നർത്തകരുടെ നൃത്തസന്ധ്യക്കിടയിലാണ് അപകടം ഉണ്ടായത്. പരിപാടി ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെത്തിയ MLA മന്ത്രി സജി ചെറിയാനെ അഭിവാദ്യം ചെയ്ത ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കാനായി പോകുമ്പോൾ കാൽ വഴുതി 15 അടി താഴേക്ക് വീണുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഉമാ തോമസിന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.